ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അമ്പത് പര്യായ പദങ്ങളാണ്. ഓക്കെ, പി എസ് സി നേരത്തെ ചോദിച്ചിട്ടുള്ളതും എസ് സി ആർ ടിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള വാക്കുകളുടെ പര്യായ പദങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടു തീർക്കുമ്പോഴത്തേക്കും എല്ലാ പര്യായ പദങ്ങളും ഉറപ്പായും നിങ്ങൾ പഠിച്ചിരിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? ഇപ്പോൾ എക്സാം എക്സാമുകൾ നടക്കുകയാണ്, എല്ലാവരും പഠിക്കുകയാണെന്നറിയാം. നന്നായി പഠിക്കാൻ പറ്റട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ വാക്ക് നോക്കൂ, അഗ്നി. അഗ്നിയുടെ പര്യായ പദങ്ങൾ എന്താണ്? തീ, വഹ്നി, ജ്വലനൻ, വസു, പാവകൻ, ജാതവേദസ്. ഒന്നുകൂടി പറഞ്ഞു നോക്കൂ. തീ, വഹ്നി, വഹിക്കുന്നവളാണല്ലേ, എല്ലാം വഹിക്കുകയാണ്. അപ്പോൾ തീ, വഹ്നി, ജ്വലനൻ, വസു, പാവകൻ, ജാതവേദസ്, ഇതെല്ലാം അഗ്നിയുടെ പര്യായ പദങ്ങളാണ്. അറിയില്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ച് തന്നെ പഠിക്കുക കേട്ടോ. അടുത്തത് അന്ധകാരം. അന്ധകാരം എന്താണ്? അന്ധകാരം ഇരുട്ടല്ലേ, മൊത്തം ഇരുട്ട്. ഇരുട്ട്, തമസ്, തമിശ്രം, തിമിരം, അങ്ങനെ പഠിച്ചോളൂ. തമസ്, തമിശ്രം, തിമിരം, ഇതെല്ലാം എന്താണ്? അന്ധകാരം, ഇരുട്ടിൻ്റെ പര്യായ പദങ്ങളാണ്. ഓക്കെ, അടുത്തത് അഭിലാഷം. അഭിലാഷം അല്ലേ, ആഗ്രഹം. ഇപ്പോൾ പി എസ് സി പഠിക്കുന്നു, പി എസ് സി പഠിച്ച് അഡ്വൈസ് കിട്ടുക എന്നുള്ളതൊക്കെ നമ്മുടെ അഭിലാഷമല്ലേ, ആഗ്രഹമല്ലേ, അതെല്ലാവരെയും നടക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? ഇച്ഛ, ആശ, ആഗ്രഹം, മനോരഥം അല്ലേ. മനോരഥം നമ്മൾ സ്വപ്നമൊക്കെ കാണില്ലേ, മനോരഥം, വാഞ്ച. അപ്പോൾ ഏതൊക്കെയാണ്? ഇച്ഛ, ആഗ്രഹം, ആശ, മനോരഥം, വാഞ്ച. അടുത്തത് അമ്മ. അമ്മയുടെ പര്യായപദങ്ങൾ നമുക്കറിയാം അല്ലേ. ജനനി, ജനയിത്രി, ജനിത്രി, പ്രസു, മാതാവ്, തായ. ബാക്കിയെല്ലാം അറിയാം. ഇപ്പോൾ പ്രസു ആണെങ്കിൽ പ്രസവിക്കുന്നത് അമ്മയല്ലേ, അപ്പോൾ പ്രസു എന്ന് നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ. ജനനി, ജനയിത്രി, ജനിത്രി, പ്രസു, മാതാവ്, തായ. അടുത്ത് നോക്കൂ, അരയന്നം അല്ലേ. അരയന്നം നമുക്കറിയാം അല്ലേ. ഹംസം, അന്നം, മരാലകം, മരാളം, ചക്രാംഗം ഇല്ലേ. ഇതെല്ലാം എന്തിൻ്റെയാ? അരയന്നത്തിൻ്റെ പര്യായങ്ങളാണ്. ഹംസം, അന്നം, മരാലകം, മരാളം, ചക്രാംഗം. ഓക്കെ, അടുത്തത് അമൃതമാണ് അല്ലേ. അമൃതത്തിൻ്റെ പഠിക്കാം. പീയൂഷം സുധാ കീലാലം, പീയൂഷം സുധാ കീലാലം, പീയൂഷം സുധാ കീലാലം. അങ്ങനെ ഒറ്റയടിക്ക് പഠിച്ചുള്ളൂ. പീയൂഷം സുധാ കീലാലം, അതെന്തിൻ്റെയാണ്? അമൃതം, അമൃതത്തിൻ്റെ പര്യായ പദങ്ങളാണ്. അടുത്ത് നോക്കൂ, ആകാശം. ആകാശം വ്യോമം, വ്യോമയാനം അല്ലേ. ആകാശം, ആകാശത്തിൻ്റെ ഏതൊക്കെയാ? വ്യോമം, അമ്പരം, അമ്പരചുംബികളായ പർവ്വതങ്ങൾ, മരങ്ങൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ആകാശം, വ്യോമം, അമ്പരം, വിഹായസ്, വിയത്ത്, ഗഗനം, ഇതെല്ലാം ആകാശത്തിൻ്റെ പര്യായ പദങ്ങളാണ്. ആന, ആനയുടെയോ? ദന്തി ഹസ്തി കരി, ദന്തി ഹസ്തി കരി, മാതംഗം, കുംഭി, വാരണം. ഓക്കെ അല്ലേ. ദന്തി ഹസ്തി കരി, മാതംഗം, കുംഭി, വാരണം, ഇതെല്ലാം ആനയുടെ പര്യായപദങ്ങളാണ്. നോക്കിക്കോളൂ. ഇനി അടുത്തത് ആമ. ആമ ഇമ്പോർട്ടൻ്റ് ആണേ. കൂർമ്മം, കമഠം, കച്ചഭം, മാഷാധം. കൂർമ്മം, കമഠം, കച്ചഭം, മാഷാദം ആമയുടെ പര്യായപദങ്ങളാണ്. അടുത്തത് ആമ്പലിൻ്റെയാണ്. കുമുദം, കൈരവം. കുമുദം, കൈരവം, ഇതെല്ലാം ആമ്പലിൻ്റെയാണ് അല്ലേ? കുമുദം, കൈരവം. കൈതവം എന്താ? കൈതവം, കൈതവം കള്ളമാണല്ലേ? ഇത് കൈരവമാണ് കേട്ടോ. ആമ്പൽ, കുമുദം, കൈരവം. ഓക്കെ അല്ലേ? അടുത്തത് ഇല. ഇല ഏതാ? പത്രം, പലാശം, ദലം, പർണം, ചതം. പത്രം, പത്രം, പത്രം പോലെ നിവർന്നാണല്ലേ ഇരിക്കുക ഇല. പത്രം, പലാശം, ദലം, പർണം, ചതം. ഓക്കെ അല്ലേ? അടുത്തത് ഉപ്പൻ. ഉപ്പൻ്റെ ഏതാണ്? ഉപ്പനില്ലേ? ഉപ്പൻ്റെ ഏതാണ് പര്യായപദങ്ങൾ? ചകോരം, ചകോരകം, ഭരദ്വാജം, ഈശ്വരൻ കാക്ക. ഓക്കെ, ഉപ്പൻ ചിലക്കാറൊക്കെയില്ലേ വീടിൻ്റെ മുറ്റത്തൊക്കെ? അപ്പോൾ ചകോരം, അതിൻ്റെ അതിൻ്റെ വേറെ പര്യായപദങ്ങൾ നോക്കൂ. ചകോരം, ചകോരകം, ഭരദ്വാജം, ഈശ്വരൻ കാക്ക. ഇതൊക്കെ ഉപ്പൻ്റെ പര്യായപദങ്ങളാണ്. ഇപ്പം തന്നെ പഠിക്കണേ. അടുത്തത് ഉപ്പാണ്. ഉപ്പ്. ലവണം. ലവണം നമുക്കറിയണ വാക്കല്ലേ, ഫെമിലിയറാ. ലവണം, അക്ഷീവം, അക്ഷീവം, സാമുദ്രം, വസിരം. ലവണം, അക്ഷീവം, സാമുദ്രം, വസിരം. ഏതൊക്കെയാണ്? ലവണം, അക്ഷീവം, സാമുദ്രം, വസിരം. ഋഷഭം. ഋഷഭം എന്താ? കാളയാണല്ലേ? ഋഷഭം കാളയാണ്. ഓക്കെ, കാള, വൃഷഭം, ഗോവ്, ഉക്ഷം. ഓക്കെ, ഋഷഭം, ഉക്ഷം, അങ്ങനെ കണക്ട് ചെയ്തു. ഋഷഭം, ഉക്ഷം, പിന്നെ വൃക്ഷഭം, വൃഷഭം, കാള, ഗോവ്, ഗോവ്. ഓക്കെ, അടുത്തത് ഋഷിയാണ്. ഋഷിയുടെ പര്യായപദങ്ങൾ ഏതൊക്കെയാ? മുനി, തപസ്വി, താപസൻ. മുനി, തപസ്വി, താപസൻ. അടുത്ത് നോക്കൂ, കടൽ. കടലിൻ്റെ പര്യായപദങ്ങൾ ആഴി, സമുദ്രം, അബ്ദി. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആഴി, സമുദ്രം, അബ്ദി, പാരാവാരം, സാഗരം, അർണവം, വാരിധി. ഏതൊക്കെയാണ്? ആഴി, സമുദ്രം, അബ്ദി, പാരാവാരം, സാഗരം, അർണവം, വാരിധി. ഓക്കെ അല്ലേ? അടുത്തത് കണ്ട് നമ്മളിപ്പം കടലിൻ്റെ വാരിധി, കഥനവാരിധി നടുവിൽ ഞാൻ എന്നൊക്കെ പാടാറില്ലേ നാമം ചൊല്ലുമ്പോൾ? അപ്പോൾ വാരിധി അതോർത്തിരിക്കണേ. കടൽ ചോദിക്കാറുണ്ട് കേട്ടോ, ഇമ്പോ ഇമ്പോർട്ടൻ്റ് ആണേ. കണ്ഠം, കണ്ഠം ചോദിക്കാറുണ്ട്. കഴുത്ത്, ഗളം, കന്ധരം, ശിരോധരം. കണ്ഠം, കഴുത്ത്, ഗളം, കന്ധരം, ശിരോധരം. ഓക്കെ, ഇപ്പോൾ കണ്ഠത്തിൻ്റെ ഏതാ? കഴുത്തിൻ്റെ കഴുത്തിൻ്റെ പര്യായ പദങ്ങളാണല്ലേ? കണ്ഠം, ഗളം, കന്ധരം, ശിരോധരം. ഓക്കെ അല്ലേ? അടുത്തത് കണ്ണീരിൻ്റെ. കണ്ണീരിൻ്റെ പര്യായങ്ങൾ ഏതൊക്കെയാ? അശ്രു, ബാഷ്പം, നേത്രാംബു. അശ്രു, ബാഷ്പം, നേത്രാംബു, നേത്രാംബു. ഓക്കെ. അടുത്തത് കയറിൻ്റെ. കയറിൻ്റെ ഏതൊക്കെയാ? പാശം, രജ്ജു. പാശം, രജ്ജു. ഇത് രണ്ടുമാണ് ഇത് കയറിൻ്റെ അല്ലേ? കയറിൻ്റെ ഏതൊക്കെയാ പര്യായ പദങ്ങൾ ഇപ്പം തന്നെ പഠിക്കണേ. പാശം, രജ്ജു. അടുത്തത് കരച്ചിൽ. കരച്ചിലിൻ്റെ ഏതൊക്കെയാ? രോധനം, രുധിതം, കൃഷ്ടം. രോധനം, രുധിതം, കൃഷ്ടം. രോധനം, രുധിതം, കൃഷ്ടം. ഓക്കെ അല്ലേ? അടുത്തത് കാക്ക. കാക്കയുടെ ഏതൊക്കെയാ? ചിരഞ്ജീവി, ബലിബുക്ക്, ഏകദൃഷ്ടി, കരടം, വായസം. ചിരഞ്ജീവി, ബലിബുക്ക്, ഏകദൃഷ്ടി, കരടം, വായസം. ഓക്കെ അല്ലേ? ചിരഞ്ജീവി, ബലിബുക്ക്, ഏകദൃഷ്ടി, കരടം, വായസം. അടുത്ത് നോക്കിക്കേ, കാട്. അടവി, അടവി, അരണ്യം, വിപിനം, കാനനം, വനം. വിപിനം, കാനനം, വനം. കാന്താരം. അടവി, അരണ്യം, വിപിനം, കാനനം, വനം, കാന്താരം. ഓക്കെ അല്ലേ? അടുത്തത് കാരണം. കാരണത്തിൻ്റെ വിപരീത പദങ്ങൾ ഏതൊക്കെയാ? മൂലം. നമുക്കല്ല അത് മൂലം അങ്ങനെ പറയില്ലേ? മൂലം, ഹേതു, നിമിത്തം, ബീജം, നിദാനം. ഓക്കെ അല്ലേ? കാരണത്തിൻ്റെ പര്യായ പദങ്ങളാണ് മൂലം, ഹേതു, നിമിത്തം, ബീജം, നിദാനം. ഓക്കെ അല്ലേ? അടുത്തത് കാല്. കാലില്ലേ? കാലിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാ? പാദം, പദം, ചരണം, അഘ്രി. പാദം, പദം, ചരണം, അഘ്രി. ഓക്കെ അല്ലേ? അടുത്തത് കിണർ. കിണറിൻ്റെ ഏതൊക്കെയാണ്? കൂപം, അന്ധു, ഉദപാനം, പ്രഹി. ഓക്കെ, കൂപം, അന്ധു, ഉദപാനം, പ്രഹി. കൂടെ പറയണേ, കിണറിൻ്റെ ഏതൊക്കെയാണ്? കൂപം, അന്ധു, ഉദപാനം, പ്രഹി. അടുത്തത് കുയിലിൻ്റെ. കുയിലിൻ്റെ ഏതൊക്കെയാ? വനപ്രിയം, പരഭൃത്യം, കോകിലം, പികം, കാകപുഷ്ടം. വനപ്രിയം, പരഭൃത്യം, കോകിലം, പികം, കാകപുഷ്പം, പുഷ്ടം. ഓക്കെ അല്ലേ? കുയിലിൻ്റെ ഏതൊക്കെയാണ്? വനപ്രിയം. ഇപ്പോൾ വനത്തിലേക്ക് ഇരുന്ന് പാട്ട് പാടുന്നത് കുയിലല്ലേ? വനപ്രിയം, പരഭൃത്യം, കോകിലം, കോകിലം, പികം. ഇത് രണ്ടും ചോദിക്കാറുണ്ട് കേട്ടോ പി എസ് സിയിൽ. വനപ്രിയം, പരഭൃത്യം, കോകിലം, പികം, കാകപുഷ്ടം. ഓക്കെ അല്ലേ? അടുത്തത് കൂട്. കൂട് നീടം. കൂട് നീടം. ഓക്കെ, കൂട് നീടം. കൂടിൻ്റെ പര്യായപദം നീടം. കൂട് നീടം. നീടം കുലായം പഞ്ചരം. നീടം കുലായം പഞ്ചരം. ഇത് ഏതിൻ്റെയാണ്? കൂടിൻ്റെ പര്യായപദങ്ങളാണ്. കൂട് നീടം, നീടം കുലായം പഞ്ചരം. ഓക്കെ.
അടുത്തത് കൈ. കൈ എന്താ? കൈയുടെ പര്യായപദങ്ങൾ ഭുജം ബാഹു, കരം ഹസ്തം പാണി. ഭുജം ബാഹു, കരം ഹസ്തം പാണി. ഭുജം ബാഹു, കരം ഹസ്തം പാണി. ഇതെല്ലാം കൈയുടെ പര്യായപദങ്ങളാണ്. അടുത്തത് കൊടുമുടി. കൊടുമുടി കൂടം, ശിഖരം, ശൃംഗം. കൂടം, ശിഖരം, ശൃംഗം. കൊടുമുടിയുടെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? കൂടം, ശിഖരം, ശൃംഗം. അടുത്തത് കൊട്ടാരത്തിൻ്റെ കൊട്ടാരം അരമന, രാജസദനം, രാജസൗധം. അരമന, രാജസദനം, രാജസൗധം.
അടുത്തത് കൊന്ന. കൊന്നയുടെ പര്യായ പദങ്ങൾ ഏതൊക്കെയാ? രാജവൃക്ഷം. ആ കൊന്ന തന്നെ ഒന്ന് മനസ്സിലോർത്ത് നോക്കിയേ. രാജവൃക്ഷം, ശമ്യാകം, കർണികാരം, ദീർഘപത്രം. ഇതൊക്കെ കൊന്നയുടെ പര്യായ പദങ്ങളാണ്. ഓക്കെ അല്ലേ? രാജവൃക്ഷം, ശമ്യാകം, കർണികാരം, ദീർഘപത്രം. ഓക്കെ അല്ലേ? അടുത്തത് ഗൃഹം, വീട്. വീടിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാ? ഗേഹം, നികേതനം, ഭവനം, നിവസനം, നിവാസം, ആലയം. ഗേഹം, നികേതനം, ഭവനം, നിവസനം, നിവാസം, ആലയം. ഓക്കെ അല്ലേ? അടുത്തത് ചന്ദനം. ചന്ദനത്തിൻ്റെ ഏതൊക്കെയാ പര്യായപദങ്ങൾ? മലയജം, മാലേയം, നമ്മൾ കേട്ടുള്ളതാണല്ലേ? മലയജം, മാലേയം, ഭദ്രശ്രീ, ഗന്ധസാരം. ഗന്ധസാരം, ഭദ്രശ്രീ, ഗ്രന്ഥസാരം, മലയജം, മാലേയം, ഇതെല്ലാം ചന്ദനത്തിൻ്റെ പര്യായപദങ്ങളാണ്. അടുത്തത് ചന്ദ്രൻ. ചന്ദ്രൻ്റെ പര്യായപദങ്ങൾ നോക്കൂ. ഹിമാംശു, ഹിമം, ഹിമം മഞ്ഞിൻ്റെ ഒരു ഭാഗം, മഞ്ഞ് ഓർക്കൂ വെളുത്തിട്ടല്ലേ? അപ്പോൾ ഹിമാംശു ചന്ദ്രൻ. ചന്ദ്രമസ്, ഇന്ദു വിധു, ഇന്ദു വിധു. സോമൻ, മൃഗാങ്കൻ, കലാനിധി, ശശധരൻ, ഇതെല്ലാം ചന്ദ്രൻ്റെ പര്യായപദങ്ങളാണ്. അടുത്തത് ചാരം. ചാരത്തിൻ്റെ പര്യായപദങ്ങൾ എന്തൊക്കെയാ? ഭസ്മം, ഭൂതി, ചാമ്പൽ, ഭസ് ഭസിതം, ചാരം. ഓക്കെ അല്ലേ? ഭസ്മം, ഭൂതി, ചാമ്പൽ, ഭസിതം, ചാരം. അടുത്തത് ചിന്ത. ചിന്ത എന്ന് പറയുന്ന വാക്കിൻ്റെ പര്യായങ്ങൾ ഏതൊക്കെയാ? വിചാരം, നിനവ്, സ്മൃതി, ആധ്യാനം. ഏതൊക്കെയാണ്? വിചാരം, നിനവ്, സ്മൃതി, ആധ്യാനം. ഓക്കെ അല്ലേ? അടുത്തത് ചിറക്. പക്ഷം, പത്രം, പദത്രം, ഹൃദ്യം. പക്ഷം, പത്രം, പദത്രം, ഹൃദ്യം, ഇതെല്ലാം ചിറകിൻ്റെ പര്യായപദങ്ങളാണ്. അടുത്തത് ചെവി. ചെവിയുടെ പര്യായപദങ്ങൾ ഏതാണ്? കർണം, ശ്രോതം, ശ്രുതി, ശ്രവണം. കർണം, ശ്രോതം, ശ്രുതി, ശ്രവണം, ഇതെല്ലാം ചെവിയുടെ പര്യായപദങ്ങളാണ്. ഓക്കെ അല്ലേ?
ജലം. ജലത്തിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? അപ്പ്, വാരി, സലിലം, പയസ്, ജീവനം. അപ്പ്, വാരി, സലിലം, പയസ്, ജീവനം. ഓക്കെ. അടുത്തത് ജ്യേഷ്ഠൻ. ജ്യേഷ്ഠൻ്റെ പര്യായപദങ്ങളാണ് പൂർവജൻ, അഗ്രജൻ, അഗ്രിയൻ. ഏതൊക്കെയാണ്? പൂർവജൻ, അഗ്രജൻ, അഗ്രിയൻ. ഓക്കെ അല്ലേ? അടുത്തത് തത്ത. തത്തയുടെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? കീരം, ശുഖം, കൈതാരം. ഏതൊക്കെയാണ്? കീരം, ശുഖം, കൈതാരം. ഓക്കെ അല്ലേ? അടുത്തത് തല. തലയുടെ പര്യായപദങ്ങൾ ഏതൊക്കെയാ? ശിരസ്, ശീർഷം, മൂർധാവ്, ഉത്തമാംഗം, വരാംഗം. ഓക്കെ അല്ലേ? ശിരസ്, ശീർഷം, മൂർധാവ്, ഉത്തമാംഗം, വരാംഗം. ഓക്കെ. അടുത്തത് തലമുടി. തലമുടിയുടെയോ? കചം, കേശം, ശിരോരുഹം, കുന്തളം, വേണി, കുഴൽ. ഓക്കെ. കചം, കേശം, ശിരോരുഹം, കുന്തളം, വേണി, കുഴൽ. ഓക്കെ അല്ലേ? അടുത്തത് തളിര്. തളിരിൻ്റെയോ? തളിരിൻ്റെ എന്താണ് പര്യായം? നോക്കൂ, പല്ലവം, കിസലയം, പ്രവാളം. ഇതെല്ലാം തളിരിൻ്റെ പര്യായപദങ്ങളാണ്. തളിരിൻ്റെ പര്യായപദങ്ങളാണ് പല്ലവം, കിസലയം, പ്രവാളം. ഓക്കെ അല്ലേ? അടുത്തത് താമര. താമരയുടെയോ? പത്മം, നളിനം, അരവിന്ദം, കമലം, നീരജം, ജലജം, അംബുജം, സരോജം. ഓക്കെ അല്ലേ? പത്മം, നളിനം, അരവിന്ദം, കമലം. പത്മം, നളിനം, അരവിന്ദം, കമലം, നീരജം, ജലജം, അംബുജം, സരോജം. ഓക്കെ അല്ലേ? അടുത്തത് തിര. തിരയുടെയോ? തിരയുടെ പര്യായപദങ്ങളാണ് തരംഗം, ഊർമി, വീജി, ഓളം, കല്ലോലം. ഓക്കെ. തരംഗം, ഊർമി, വീജി, ഓളം, കല്ലോലം. ഓക്കെ അല്ലേ? അടുത്തത് തുളസിയുടെയോ? തുളസിയുടെ സുരഭി, ഹരിപ്രിയ, തൃത്താവ്, പാവനി, പത്രപുഷ്പം, വൃന്ദ. ഓക്കെ അല്ലേ? സുരഭി, ഹരിപ്രിയ, തൃത്താവ്, പാവനി, പത്രപുഷ്പം, വൃന്ദ. ഇതെല്ലാം തുളസിയുടെ പര്യായപദങ്ങളാണ്. അടുത്ത് നോക്കിയേ, തൂവൽ. തൂവലിൻ്റെയോ? ഏക്ഷിക, തൂലിക, ഈഷിക. തൂവലിൻ്റെയാണ് ഏഷിക, തൂലിക, ഈഷിക.
ഓക്കെ, അടുത്തത് തെങ്ങ്. തെങ്ങിൻ്റെ പര്യായപദങ്ങളാണ് ലാങ്കലി, നാളികേരം, നാരികേരം, നീലത്തരു, താലവൃക്ഷം. ഓക്കെ അല്ലേ? തെങ്ങിൻ്റെയാണ് ലാങ്കലി, നാളികേരം, നാരികേരം, നീലത്തരു, താലവൃക്ഷം. ഇതെല്ലാം തെങ്ങിൻ്റെ പര്യായപദങ്ങളാണ്. അടുത്തത് തേനാണ്. തേനിൻ്റെ പര്യായപദം നോക്കൂ. മധു, മാക്ഷികം, ക്ഷൗദ്രം, മരന്തം, മടു, മകരന്തം, മട്ട്. ഇതെല്ലാം തേനിൻ്റെ പര്യായപദങ്ങളാണ്. ഏതൊക്കെയാണ് തേൻ്റെ? മധു, മാക്ഷികം, ക്ഷൗദ്രം, മരന്തം, മടു, മകരന്തം, മട്ട്.
ഇത്രയാണ് നമ്മുടെ പര്യായ പദങ്ങൾ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. Thank you so much. നന്നായി പഠിക്കുക. Okay, bye.